Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ. കൂടാതെ ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്നും നേരിട്ട് ഇറക്കുമതി ചെയ്യുന്ന വടകരയിലെ wholesale and retail showroom Vadakara store. Vadakara store, near railway station, Vadakara.
Vadakara citizen കൗൺസിലിന്റെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ അധികൃതരുടെയും പ്രവൃത്തി ഏറ്റെടുത്ത വാഗാഡ് കരാർ കമ്പനിയുടെയും അനാസ്ഥയിലും നിരുത്തരവാദിത്വത്തിലും സർവീസ് റോഡുകൾ ഗതാഗത യോഗ്യമാക്കി പൗരന്മാരുടെ ജീവനും യാത്രാ സൗകര്യങ്ങളും നിഷേധിക്കുന്നതിൽ സാമൂഹിക സംഘടനകളുടെ കൂട്ടായ്മയിലൂടെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പ്രഥമ യോഗം തീരുമാനിച്ചു.
അഴിയൂർ മുതൽ തിക്കോടി വരെയുള്ള നാഷണൽ ഹൈവേ വകാട് എന്ന കമ്പനിയാണ് നടത്തുന്നത്. വളരെ അനാസ്ഥമായിട്ടാണ് അവർ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ വടകര മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് ഏറ്റവും മോശമായി പ്രവൃത്തി നടക്കുന്നത്. അതുപോലെ അഴിയൂർ മുതൽ തിക്കോടി വരെയുള്ള സർവീസ് റോഡുകളിൽ കുണ്ടും കുഴിയും ചളിയും മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ വളരെ പ്രയാസമുണ്ട്. അത് മാത്രമല്ല, വളരെയധികം ഈ ഒരു പ്രവൃത്തി തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷമായി വലിയ യാതൊരു പ്രോഗ്രസും നമ്മൾ കാണുന്നില്ല. ദിവസം നമ്മൾ നോക്കുകയാണെങ്കിൽ 2-3 ആൾക്കാർ മാത്രമേ ഈ പ്രവൃത്തി ചെയ്യാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇനി കുറെ കാലം വർഷങ്ങളെടുക്കും ഈ പണി പൂർത്തീകരിക്കാൻ. ഇതിന് ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ വടകര പട്ടണത്തിലും ടൗണിലും മുഴുവൻ ബ്ലോക്ക് ഉണ്ടാകുന്നു. അതുകൂടാതെ എന്തെങ്കിലും അത്യാവശ്യമായി ഒരു ആംബുലൻസിന് പോകാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരു രീതിയിലാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. കൂടാതെ കുഞ്ഞിപ്പള്ളി മുതൽ നമ്മുടെ അഴിയൂർ മുതൽ ഇങ്ങോട്ട് എല്ലാ സ്ഥലത്തും ബ്ലോക്കാണ്. ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജ് ഉണ്ട് ചോറോട്. അവിടെ നോക്കിയാൽ അവിടുന്ന് വലിയൊരു ഗർത്തത്തിലൂടെയാണ് നമ്മൾ കടന്ന് വരേണ്ടത്. ദിവസവും ആക്സിഡന്റ്. ഇന്നും ചോറോട് ഒരാൾ ഒരു മോട്ടോർ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചിട്ടുണ്ട്.
യോഗത്തിന് ടി കെ രാംദാസ് സ്വാഗതം നേർന്നു. ഇ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനകളുടെ ഭാരവാഹികളായ K P Chandrasekharan, M Prakashan, Ajith Palayat, Vinod, Gopi A, Shaiju, Rajan Kayakka, Vidyasagar, Ramesh V P, V P Balagopalan, Sasikala, Pradeepa P P, T V Vinalkumar, M K Gopalan എന്നിവർ സംസാരിച്ചു. ഇ നാരായണൻ നായർ ചെയർമാനും വൈസ് ചെയർമാൻമാരായി M K Gopalan, Vinodan K P, Chandrasekharan, M Prakashan, Rajan Kayakka, general convener K M Vinodan, convener Ramadasan, Vinodan Cheriyath, V P Rameshan, Gopi, I K Prakashan, P A Khader, T V Vinalkumar, treasurer Ajith Palayat എന്നിവരടങ്ങുന്ന കമ്മിറ്റി രൂപീകരിച്ചു. തുടർ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു.
വടകരയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മഴക്കാലത്തുണ്ടായ അനുഭവങ്ങൾ നമുക്കറിയാം. വെള്ളം കെട്ടി നിന്നുകൊണ്ട് റോഡ് നിറച്ച് കുഴികളും അതുപോലെ തന്നെ അപകടകരമായ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. ഒന്ന് രണ്ട് ആളുകൾ മരിക്കുക തന്നെ ചെയ്തു കുഴിയിൽ വീണിട്ട്. അപ്പോൾ ഇപ്പോൾ മഴ ശമിച്ചതോടുകൂടി, ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ഞാൻ പറയേണ്ടതില്ല, എന്നാലും അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്ന സംശയം കൊണ്ടാണ് പറയുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പൊടിയുടെ പൂർണ്ണമായ ശല്യമാണ്. മാസ്ക് ഉപയോഗിക്കാതെ, മാസ്ക് ഉപയോഗിച്ചാൽ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പൊടിയുടെ അഭിഷേകം തന്നെ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനങ്ങൾ നമുക്ക് വടകരയിൽ കാണാൻ സാധിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ യാതൊരു തരത്തിലും ഈ വിഷയത്തിൽ വേണ്ടതായ സമീപനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് സംശയം. ഇപ്പോൾ ചില പാർട്ടികളൊക്കെ ധർണയും അതുപോലെ തന്നെ സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തന്നെ യാതൊരു ഫലവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുകൊണ്ട്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ വടകര മുഴുവൻ സ്തംഭിപ്പിക്കേണ്ട ഒരു പരിസ്ഥിതിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.